ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ഒട്ടും നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. വൈകുന്നേരം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇടുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ നിന്ന് ചുരുങ്ങിയ ഒരു 5 വർഷമായി ആളുകൾ ട്യൂബേഴ്സ് വാങ്ങുന്ന. നിങ്ങൾ ആരെങ്കിലും ട്യൂബേഴ്സ് വാങ്ങിയൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് പ്രിൻസി എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർ കേട്ടോ, അവർ ഇതിനു മുമ്പ് നമ്മുടെ അടുത്തുനിന്ന് ഒരു കുറച്ച് നാൾ മുമ്പ് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിതിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഫോണിലേക്ക് ഞാൻ അപ്പോൾ തന്നെ വീഡിയോ സെൻഡ് ചെയ്തിരുന്നു. പക്ഷേ വീഡിയോ ഇതിലേക്ക് എന്ത് ചെയ്തിട്ടും ആവുന്നില്ല എൻ്റെ കഷ്ടകാലത്തിന്. നല്ല അടിപൊളി ട്യൂബേഴ്സ് 3 വെറൈറ്റിയാണ്, 70 രൂപയുടെ 100 രൂപയുടെയൊക്കെ ആയിട്ട് ഞാൻ ഒരു 400 രൂപ കൊറിയർ ചാർജ് അടക്കം അങ്ങനെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ അവർ ഇന്ന് രാവിലെ നമുക്ക് മെസ്സേജ് അയച്ചു. അതിൽ കോയിൻ ലീഫൊക്കെ വന്നു, സ്റ്റാൻഡ് ലീഫ് വന്നു, ഇനി അഴുകി പോവുമോ എന്നുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതാണ് അവരുടെ ആദ്യത്തെ മെസ്സേജ്. ഞാൻ അത്രയ്ക്കൊരു എന്താ പറയുക അതപ്പതിച്ച ഒരാളല്ലാത്തത് കൊണ്ട് അവരുടെ വോയിസ് മെസ്സേജ് കാര്യങ്ങളൊന്നും ഞാനിതിൽ ഇടുന്നില്ല. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോ ഇടുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, വീഡിയോയിൽ പറയുന്നുണ്ട് പൂക്കൾ വന്നാലെല്ലാം പറയണേ എന്നുള്ളത് പറയുന്നുണ്ട്. പൂക്കൾ വരുന്നത് ആളുകൾ നമുക്ക് പറയുന്നുണ്ട്, റിവ്യൂസും തരുന്നുണ്ട് കേട്ടോ. ഒരു പൂ മാറിപ്പോയാൽ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ മാക്സിമം എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതുവരെ ഇവിടെ എത്തിയത് കേട്ടോ. ഇപ്പോൾ അവരെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, അവർക്ക് സ്റ്റാൻഡ് ലീഫ് വന്ന് നിൽക്കുന്ന പ്ലാന്റ് അഴുകി പോകുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്റ്റാൻഡ് ലീഫ് വന്ന് നിൽക്കുന്ന സാധനം അഴുകിപ്പോയാൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ നിങ്ങൾ എന്ത് സെയിലാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ നിങ്ങളിത് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ പ്രിൻസിയുടെ അറിവിലേക്ക് ഞാൻ പറയാണ് കേട്ടോ. നമുക്കിത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ പ്ലാന്റ്സ്. എൻ്റെ ഗാർഡൻ ടൂർ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഇതെല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. ഒത്തിരി പേരുടെ വീടുകളിലേക്ക് ഇന്നും ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഈ സാധനങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ വിളിക്കാത്ത പെണ്ണും പുള്ള അങ്ങനെ കുറേ വാക്കുകൾ കേട്ടോ എന്നെ അവർ വിളിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, അതൊന്നും എനിക്ക് വിഷയമല്ല. അപ്പം ഇത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു ട്യൂബർ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്ന സമയത്ത് വീഡിയോ അയച്ചു തരും. നിങ്ങൾക്ക് എന്താ വീഡിയോ അയച്ചു തരും, ട്യൂബറിൻ്റെ വീഡിയോ വാട്സപ്പിൽ അയച്ചു തരും. ഈ വീഡിയോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത വീഡിയോ അവരിപ്പോൾ വാട്സപ്പിൽ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഏട്ടൻ വന്നിട്ട് പറ്റിയാൽ ഞാനതൊരു ഷോർട്സായിട്ട് ആ വീഡിയോ ഇടാം കേട്ടോ, അവർക്ക് കൊടുത്ത ട്യൂബറിൻ്റെ. ഇപ്പം ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത് വീഡിയോ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് അയച്ചു തന്ന ട്യൂബറിൻ്റെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞത് അവരത് ഓൾ ഡിലീറ്റ് അടിച്ച്. എന്നിട്ട് അവർ പറയാണ് മറ്റൊരു സെല്ലറിൻ്റെ അടുത്തുനിന്ന് അവർ വാങ്ങിയത് അവർക്ക് നന്നായി ഫ്ലവർ ചെയ്തെന്ന്. അപ്പം നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയ സാധനം അവർക്ക് ഫ്ലവർ ഇടാനായിട്ടില്ലേ, കോയിൻ ലീഫ് വന്ന് സ്റ്റാൻഡ് ലീഫ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ സാധനം അഴുകിപ്പോയാൽ ഞാൻ ഉത്തരവാദിയാണോ? നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്റ്റാൻഡ് ലീഫ് വന്ന സാധനം അഴുകിപ്പോയാൽ, അതായത് ഞാനിവിടെ ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളിവിടെ നട്ടുപിടിപ്പിച്ചു, ഇതെല്ലാം ഇവിടെ ഞാൻ ഒരാഴ്ച കുറച്ച് ദിവസം ഞാൻ ഇവിടുന്ന് മാറി നിന്നു, ഹോസ്പിറ്റൽ ആവശ്യത്തിന് മാറി നിന്നപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു കുറേ സാധനങ്ങൾ നമ്മളിതിനെ കുട്ടികൾ നോക്കുന്ന പോലെ നമ്മൾ നോക്കണം. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് കേടായിപ്പോയി. അപ്പോൾ എനിക്ക് നിങ്ങളെ വീട്ടിൽ വന്ന് നട്ട് തരാൻ പറ്റത്തില്ല. എങ്ങനെ നിങ്ങൾ ഇത് നടണം, ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. പൂക്കൾ വന്നില്ലേ എന്ത് ചെയ്യണം, എങ്ങനെ നട്ടുപിടിപ്പിക്കണം, ഇതെല്ലാം നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ റീപ്ലേസ് എന്ന് പറയുന്നത് ഇവിടുന്ന് അയക്കുന്ന ട്യൂബേഴ്സ് പൊട്ടിയതോ ഉണങ്ങിയതോ ചീഞ്ഞതോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ അതിന് വേണ്ട പ്രതിവിധി ചെയ്യുന്നതാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വീട്ടിൽ ചട്ടിയിൽ സ്റ്റാൻഡിൽ ലീഫും വന്ന് നിൽക്കുന്ന സാധനം അഴുകിപ്പോയാൽ ഞാൻ ഉത്തരവാദിയാണോ എന്നുള്ളത് നിങ്ങൾ കസ്റ്റമേഴ്സ് ഇവിടെ കമൻറ്റ് ചെയ്യണേ. എന്ത് സെയിലാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്? നിങ്ങൾ പൈസ ഉണ്ടാക്കലല്ലേ നിങ്ങളുടെ പണി. ഈ വോയിസ് മെസ്സേജ് എല്ലാം ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇത് നമുക്ക് വിറ്റിട്ട് ചാമ്പയ്ക്കൊന്നുമല്ല കിട്ടുന്നത്. ഇത് ഉണ്ടാക്കുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വരുമാന മാർഗം ചെയ്യുന്നത്. ആരെയും നമ്മൾ പ്ലാന്റ്സ് വാങ്ങാൻ നിർബന്ധിക്കുന്നില്ല. അപ്പം ആവശ്യമുള്ളവർ എന്താ പറയുക, നമ്മളെ വിശ്വാസമുള്ളവർ മാത്രം പ്ലാന്റ് വാങ്ങാൻ. വാങ്ങിക്കഴിഞ്ഞിട്ട് ചളിഞ്ഞ വർത്താനം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങാതിരിക്കുക. ഇനി നമ്മൾ ഇതുപോണം തോന്നിയാസം പറയുന്നവരെ വോയിസ് മെസ്സേജും എന്താ ഫോൺ നമ്പറും എല്ലാം ഇട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. തീരെ സഹിക്കാൻ വയ്യാമെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് എന്നോട് അവർ പറഞ്ഞിരിക്കുന്നത് എന്താ, മറ്റുള്ളൊരു സെല്ലറിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഒത്തിരി പൂക്കൾ വന്നു, പൂക്കൾ വന്നോട്ടെ. അപ്പം നമ്മളെ അടുത്തുനിന്ന് വാങ്ങിയ സാധനങ്ങൾക്ക് നമുക്ക് ഇത്രേ ഗ്യാരണ്ടി ഉള്ളൂ, നല്ല ട്യൂബേഴ്സ് അയച്ചു തരും കറക്റ്റ് സമയത്ത്. അത് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഒടിഞ്ഞതോ പൊട്ടിയതോ ചീഞ്ഞതോ ആണെങ്കിൽ അന്നേരം പറയാം കേട്ടോ. അത് തന്നെയാണ് നമ്മൾ വീഡിയോയിലും പറയുന്നത്. അല്ലാതെ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ വരുമ്പം വേറൊരു സ്വഭാവമല്ല കാണിക്കുന്നത്. വീഡിയോയിൽ ഒരു ട്യൂബർ കാണിച്ചിട്ട് വാട്സപ്പിൽ വരുമ്പം വേറെ ട്യൂബറും അല്ല നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങിയവരും പ്ലാന്റ്സ് വാങ്ങിയവരും ഒക്കെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യട്ടെ. എൻ്റെ ബിഹേവ് ശരിയല്ലാന്നും ഞാൻ നടത്തുന്ന വെറും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അറിവിലേക്കുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക. പിന്നെ പ്രിൻസിൻ്റെ ഒരു അറിവിലേക്ക് പറയുകയാണ്, ഇതുപോലത്തെ 10 പ്രിൻസിമാർ വന്നാലും എൻ്റെ സെയിലിനെ ബാധിക്കുന്നതല്ല കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് ഒരുപാട് ആളുകളെ ഞാൻ ഇതിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഒരുപാട് വേഷങ്ങൾ കെട്ടിയവർ നമ്മുടെ ഈ ഒരു വാട്സപ്പിൽ വന്ന വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെല്ലാം പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, പല ബിസിനസ്സും നടത്തുന്നവരാണ്. അതിൻ്റെയൊക്കെ ബേക്കിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാട്ടോ, എൻ്റെ സർവീസ് ശരിയല്ല, എന്നെ ഒരുപാട് എന്താ പറയുക മോശമായ രീതിയിൽ അവർ എന്നോട് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഹെയർട്ടൊന്നും ആയില്ല, അത് വേറെ കാര്യം. നമ്മൾ ഈ ചെവി കൂടെ ഈ കേട്ട് ഈ ചെവി കൂടെ തള്ളുന്നതാണ്. എന്നാലും പ്രിൻസി ഈ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കണം. ഇത് എന്താ പറയുക, വെറും പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണോ ആണ് അങ്ങനെയുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് വാങ്ങിയവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പ്രിൻസി വായിച്ചിട്ട് പോകണം കേട്ടോ. ഇതിലുള്ള കമൻറ്റ് ബോക്സിൽ ആളുകൾ കമൻറ്റ്സ് ഇടും നമ്മുടെ റിവ്യൂസ് കേട്ടോ. ഓക്കെ.